യൂണിഫോം സിവിൽ കോഡ് എന്ന UCC നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാവുകയാണ് ഉത്തരാഖണ്ഡ്. 2025 ജനുവരി മുതൽ UCC നടപ്പിലാക്കുമെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഉത്തരാഖണ്ഡിൽ പ്രഖ്യാപിച്ചത്. ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മതേതര സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധത ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഈ ലക്ഷ്യത്തിനായി പൂർണ്ണ ശക്തിയോടെ കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുകയാണെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുണ്ട്. മോദി ഇക്കാര്യങ്ങൾ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുന്നതിനിടയിലാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പുറത്തുവരുന്നത്. ഡെറാഡൂണിൽ നടന്ന Uttarakhand Investment and Infrastructure Development ബോർഡിന്റെ യോഗത്തിലായിരുന്നു UCC നടപ്പിലാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളും ഹോംവർക്കുകളും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കിയതായി ധാമി വ്യക്തമാക്കിയത്. 2022-ലെ ഉത്തരാഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് സംസ്ഥാനത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയിരുന്നതാണ്. 2022 മാർച്ചിൽ ഉത്തരാഖണ്ഡിൽ BJPയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെയാണ് സംസ്ഥാനത്ത് UCC നടപ്പിലാക്കുന്നതിനായി ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കാൻ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ തീരുമാനമായത്. ഇതേ തുടർന്ന് വിരമിച്ച ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതി രൂപീവൽക്കരിക്കുകയായിരുന്നു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ യൂണിഫോം സിവിൽ കോഡ് ഉത്തരാഖണ്ഡ് 2024 ബില്ല് ഫെബ്രുവരി 7-ന് സംസ്ഥാന നിയമസഭയിൽ പാസാക്കുകയും ചെയ്തിരുന്നു. ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുകയും 2024 മാർച്ച് 12-ന് വിജ്ഞാപനം ചെയ്യുകയും ചെയ്തതോടെയാണ് ഉത്തരാഖണ്ഡ് UCCയിലേക്ക് അടുത്തത്. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ് എന്നിവയുടെ അടിസ്ഥാന തത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന, സമൂഹത്തിന് ഒരു പുതിയ ദിശ കൊണ്ടുവരുന്ന ഒരു പരിവർത്തന നിയമമാണ് ധാമി UCCയെ വിശേഷിപ്പിച്ചത്. ആത്മീയ പ്രാധാന്യമുള്ള ദേവഭൂമിയിൽ നിയമം സ്ത്രീകളെയും കുട്ടികളെയും ശാക്തീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. വിവാഹം, അനന്തരാവകാശം, ദത്തെടുക്കൽ തുടങ്ങിയ കാര്യങ്ങളിൽ രാജ്യത്ത് ഒരു ഏകീകൃത നിയമം കൊണ്ടുവരിക എന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിലൂന്നിക്കൊണ്ട് തുല്യതയും നീതിയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് സംസ്ഥാനത്ത് UCC നടപ്പിലാക്കുന്നതിനെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. UCCയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കുന്നതിന് നിർവഹണ ഉദ്യോഗസ്ഥർക്ക് മതിയായ പരിശീലനവും സൗകര്യങ്ങളും നൽകാൻ ധാമി സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ഒരു പോർട്ടലും മൊബൈൽ ആപ്പും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ പൗരന്മാരെ UCCയുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനും അപ്പീലുകളും പോലെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് സഹായിക്കും എന്നാണ് പറയുന്നത്. BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും UCC നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞിരുന്നു. ഉത്തരാഖണ്ഡിൽ അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണെന്നും ഈ മാതൃക BJP ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളും വൈകാതെ സ്വീകരിച്ചേക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സമീപ വർഷങ്ങളിലായി ഏകീകൃത സിവിൽ കോഡ് എന്ന ആശയം ശക്തി പ്രാപിച്ചിട്ടുണ്ട്. ഈ സുപ്രധാന ചുവടുവയ്പിലൂടെ എല്ലാവർക്കുമായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും അവർക്ക് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിന് തുല്യതയും നീതിയും ശാക്തീകരണവും ഉറപ്പാക്കുന്ന ഒരു ഏകീകൃത നിയമ ചട്ടക്കൂട് ഉണ്ടാക്കുന്നതിന് രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളും മാതൃകയാക്കുമെന്നും ഉത്തരാഖണ്ഡ് സർക്കാർ അവകാശപ്പെടുകയാണ്.